ഞാൻ ഇന്ന് ഒരു പാട്ട് പാടിയാലോ? ഞാനത്ര വലിയ ഗായികയൊന്നുമല്ല, ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല. പക്ഷെ എനിക്കും ആഗ്രഹമുണ്ട് പാടാൻ വേണ്ടിയിട്ട്. സോ ഈ ഒരു പ്ലാറ്റ്ഫോം ഞാൻ ഒരു പാട്ട് പാടാൻ വേണ്ടി വിനിയോഗിക്കുകയാണ്. എനിക്കറിയാം ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ടാവും, പക്ഷേ എൻ്റെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി ഞാനൊരു പാട്ട് പാടുന്നു. ഇത് പഴയ ഒരു ഗാനമാണ്, എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു ഗാനം. പക്ഷേ എനിക്കറിയില്ല എനിക്ക് എത്രത്തോളം അത് പാടി ഹൃദ്യമാക്കാം എന്നുള്ളത്. പക്ഷെ ഞാനൊന്ന് ട്രൈ ചെയ്യുകയാണ്.
മിഴിയോരം നിലാവലയോ പനിനീർ മണിയോ കുളിരോ manjil virinja poove പറയൂ നീ ഇളം പൂവേ. മിഴിയോരം നിലാവലയോ പനിനീർ മണിയോ കുളിരോ manjil virinja poove പറയൂ നീ ഇളം പൂവേ.